ഇത് എഴുപത്തഞ്ച് വർഷമായിട്ടും സമാധാനമായിട്ടും സുരക്ഷിതമായിട്ടും ജീവിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അതിനുവേണ്ടി അവരെന്തൊക്കെ ചെയ്തു കൂട്ടുന്നു അതെല്ലാം അതിൻ്റെ വിപരീത യുക്തിയിൽ അവസാനിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോഴും അവരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സ്വസ്ഥ ജീവിതമില്ല, ഹമാസിനെ നിങ്ങളൊന്ന് നിരായുധീകരിച്ചു തരൂ, തുർക്കിയെ നിങ്ങളിവിടെ കൊണ്ടുവരാതിരിക്കൂ എന്നൊക്കെ പറയുന്ന ആവശ്യങ്ങളുമായി ലോകത്തോട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ രാജ്യം ഇപ്പോഴും. അപ്പോൾ ആ രാജ്യമാണ് ഈ ഈ ഹമാസിന് മേൽ അല്ലെങ്കിൽ ഫലസ്തീനിലെ മനുഷ്യർക്ക് മേൽ സമ്പൂർണ്ണ വിജയം നേടി എന്നിവിടെ ചില ആൾക്കാർ ഇപ്പോഴും ഉദ്ഘോഷിക്കുന്നു. പക്ഷേ ആ രാജ്യം ഇപ്പോഴും സ്വസ്ഥത ഉണ്ടാക്കാൻ, അതിർത്തി സുരക്ഷ ഒഴിവാക്കാൻ, ഹമാസിനെ ഡിസാം ചെയ്യാൻ, അല്ലെങ്കിൽ തുർക്കി വന്ന് ഞങ്ങളുടെ അയൽവക്കത്തിരിക്കുന്നത് അവസാനിപ്പിക്കാൻ കിടന്ന് കിണഞ്ഞ് പരിശ്രമിക്കുകയും അതിന് ലോകത്തിൻ്റെ പിന്തുണ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നതാണ് കാണുന്നത്. ഇപ്പോൾ സെക്കൻഡ് ഫേസിലേക്ക് ഇത് കടക്കുമെന്ന് ചോദിച്ചാൽ അതിന് ഈ പറഞ്ഞ വലിയ പ്രതിസന്ധികളുണ്ട്. ഈ പറഞ്ഞ ഈ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആദ്യം ഈ ഈ ഈ ഈ സമവായ നിർദ്ദേശത്തിൽ എഴുതി വെച്ചെങ്കിലും അതിന് ശരിയായ രൂപരേഖ എന്ന് പറയുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ ഈ അവിടെ ഒരു സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് വരികയെന്ന് വെച്ചാൽ നോക്കൂ, ഹ ഫലസ്തീൻ പ്രദേശം നേരിടുന്ന ഏറ്റവും വലിയ ത്രെട്ട് എന്താണ്? ഇസ്രായേൽ ഉണ്ടാക്കുന്ന കുഴപ്പമാണ്. അപ്പോൾ അവിടെ വരുന്ന ഒരു സംയുക്ത സേനയുടെ പ്രധാന പണി എന്തായിരിക്കണം? ഇസ്രായേൽ നടത്തുന്ന അതിക്രമം തടയലായിരിക്കില്ലേ? അതിന് അതിൻ്റെ ഒരു വൈരുദ്ധ്യമാണ് എനിക്ക് മനസ്സിലാവാത്ത ഒന്ന്. നോർമൽ കേസിൽ ഒരു വലിയ ഒരു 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 അന്താരാഷ്ട്ര സേന എന്തിനാണ് ഗസയിൽ ഉണ്ടാവേണ്ടത്? ഒരു ചെറിയ ഒരു ഏരിയയിൽ എന്തിനാണ് ഉണ്ടാവേണ്ടത്? അവർ നേരിടുന്ന ഏറ്റവും വലിയ ആഭ്യന്തരവും വൈദേശികവുമായ പ്രശ്നം എന്ന് വെച്ചാൽ ഇസ്രായേലാണ്. ആ ഇസ്രായേലിന് അവിടെ കയറി മേയാനുള്ള സ്വാതന്ത്ര്യം ഇതുവരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്കൊരു സൈന്യം ഉണ്ടാവാൻ പോവാണ്. അതിനെ തന്നെ ഇസ്രായേൽ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പോകുന്നത് എനിക്കറിയില്ല. തുർക്കി അവിടെ വരുന്ന ഇസ്രായേലിന് വലിയ വെല്ലുവിളിയാണ്. കാരണം നോക്കൂ, ഇപ്പം ഇസ്രായേൽ ഈ കാലത്ത് അനുഭവിച്ച ഏറ്റവും വലിയ പ്രയാസങ്ങളിലൊന്ന് ഇസ്രായേലിനെതിരായിട്ടുള്ള ലോകത്ത് നടന്ന ക്യാമ്പയിനാണ്. ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കൊലകളെക്കുറിച്ച് ഉള്ള ക്യാമ്പയിൻ. ആ ക്യാമ്പയിന് വേണ്ടി പണിയെടുത്ത രാജ്യങ്ങളൊന്നാണ് തുർക്കി. തുർക്കിയുടെ മാധ്യമങ്ങൾ ഇപ്പോൾ ടി ആർ ടി ആയാലും കൊള്ളാം, അവിടെ നിന്നുള്ള എൻ ഇ എഫ് ഒക്കെ അവരൊക്കെ ചെയ്തിട്ടുള്ള പണി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ അത്രയും എക്സ്പോസ് ചെയ്യാൻ ആ നിലയ്ക്ക് പ്രയത്നിച്ച രാജ്യം നിങ്ങളുടെ ഘട്ടത്തിൽ തുർക്കിയെ കാണാം. സോ അത്തരമൊരു രാജ്യം, ഒരു ഒരു ആൻറ്റി ഇസ്രായേൽ നിലപാടുള്ള ഒരു രാജ്യം ഇപ്പുറത്ത് വന്ന് സൈന്യവുമായിട്ട് വന്നിരിക്കുക എന്ന് വെച്ചാൽ ഇസ്രായേലിൻ്റെ സ്വതന്ത്രമായിട്ടുള്ള ഇടപെടലുകൾ ഞങ്ങളുടെ മഞ്ഞ ലൈൻ കടന്നു, ഞങ്ങളുടെ ചുവപ്പ് ലൈൻ കടന്നു എന്നൊക്കെ പറഞ്ഞ് കയറി ആരെയും കൊല്ലാൻ കഴിയുന്ന സാഹചര്യം സങ്കീർണമാകുന്നുള്ള ഭയപ്പാട് അവരെ ഒരുപക്ഷെ ഭരിക്കുന്നുണ്ടാവാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇസ്രായേൽ ഈ ഹമാസിനെ നിരായുധീകരിക്കുക എന്നാണ്. ഹമാസ് എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയാറുള്ളത് ഒരു കേവലമായ ഒരു സംഘടനയായിട്ടല്ല അതിനെ കാണേണ്ടത്, അത് ഫലസ്തീനികളുടെ ഒരു റെപ്രസെൻറ്റേഷനാണ്. ഫലസ്തീനികൾ എഴുപത്തഞ്ച് വർഷമായി പോരാട്ടം നടത്തി ഒരു ഘട്ടമെത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി ഞങ്ങൾക്ക് സായുധമായ പോരാട്ടമല്ലാതെ ഇതിനെ മറികടക്കാൻ വഴിയില്ല. അപ്പോൾ സായുധമായിട്ടുള്ള പോരാട്ടം വേണമെന്ന ആവശ്യവുമായിട്ട് ഒരു സംഘടന രൂപീകരിക്കപ്പെടുന്നു. ആ സംഘടന എലക്ഷ എലക്ഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നു. ഭൂരിപക്ഷം വരുന്ന ഫലസ്തീനികൾ അവർക്ക് വോട്ട് ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഫലസ്തീനികളുടെ ഹൃദയവികാരത്തിൻ്റെ ഭാഗമാണ്, അവരുടെ രാഷ്ട്രീയമായ വില്ലിൻ്റെ ഭാഗമാണ് ഹമാസ് എന്ന് പറയുന്ന സംഘടന. അല്ലാതെ ഹമാസ് ഒരു സംഘടന എന്ന നിലയ്ക്ക് മാത്രം ചുരുക്കാൻ കഴിയുന്നതല്ല. The part of ഫലസ്തീനീസ്.